നമസ്കാരം സുഹൃത്തുക്കളെ, കുറേ നാളുകൾ കൂടിയാണ് നമ്മളൊരു പുതിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. കുറേ നാളുകളായി നമ്മളൊരു ലോങ് വീഡിയോ എടുത്തിട്ട് ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. സാധാരണ ഗസ്റ്റുകൾ വീട്ടിലേക്ക് വരാൻ നേരം നമ്മൾ ഫുഡ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ്. അത് കാരണം ഗസ്റ്റ് തന്നെ ഫുഡ് ഉണ്ടാക്കി നമുക്ക് തരുവാണ്. ചേച്ചിനെ ആദ്യം ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ ഫാമിലി ഫ്രണ്ടും നമ്മുടെ ഇന്റിമേറ്റ് ആയിട്ടുള്ള താരചേച്ചിയാണ് ഇത് നമ്മുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. ചേച്ചി നല്ല അടിപൊളി ഷെഫായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഐറ്റം ചേച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കാം. ഇങ്ങനെ വല്ല കാലത്തൊക്കെ നമുക്ക് ഇതുപോലെ നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ കിട്ടത്തുള്ളൂ കയ്യിൽ. അപ്പൊ അതുപോലെ ചേച്ചി ഇന്ന് നമുക്കൊരു ഐറ്റം എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിവിടെ കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്. അപ്പൊ എന്നാ നമുക്ക് ചെയ്യാൻ പറ്റണം?
പിന്നെ നമ്മളെന്നും ഈ beef roast, beef curry, beef fry ഇതൊക്കെയല്ലേ കഴിക്കുന്നത്.
അതെ അതെ.
ഒരു ബീഫ് കാന്താരി കഴിച്ചാലോ?
അപ്പൊ താരചേച്ചി നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ബീഫ് കാന്താരി ഉണ്ടാക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാരണം നമ്മൾ പ്രത്യേകിച്ച് കാണിക്കണമൊന്നുമില്ല. പിന്നെ വേണ്ട ഐറ്റംസ് ആണ് ഇതിനകത്ത് ഇരിക്കുന്നതൊക്കെ. തക്കാളി, പച്ചമുളക്, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം അരിഞ്ഞെടുക്കണം. ക്യാപ്സിക്കം സാധാരണ കാന്താരി ബീഫിൽ ചേർക്കാറുള്ളതാണ്.
ചേർക്കാറില്ല, ഇത് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ
ഇവിടെ കാന്താരി ഇപ്പൊ ഇല്ലത്, അതുകൊണ്ട് നമ്മൾ തൽക്കാലം പച്ചമുളക് എടുക്കുവാണ്.
കാന്താരി ഒരു മെയിൻ ഐറ്റം അല്ലേ,
കാന്താരി മെയിനായിട്ടാണ്. ഇപ്പൊ കാന്താരി നമുക്കില്ലല്ലോ, അപ്പൊ നമുക്ക് തൽക്കാലം പച്ചമുളക് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യുക അങ്ങനെയാണ്. അപ്പൊ പച്ചമുളക് കൊണ്ടൊരു കാന്താരി ബീഫ് പോലത്തെ ഒരു ബീഫ്. ഇപ്പൊ താരച്ചേച്ചി നല്ല അടിപൊളിയായിട്ട് പടപടയെന്ന് അരിഞ്ഞു പോണതാണ്. ഞങ്ങൾ നേരത്തെ ഇതുപോലെ ടൂറൊക്കെ പോകുന്ന സമയത്ത് ചേച്ചി ഇപ്പം ഒരുപാട് പേർക്ക് ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകാനൊക്കെ വെളുപ്പിനൊക്കെ പോകുമ്പോൾ നമുക്ക് പാടാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരാൻ നേരം ചേച്ചീനെ കൊണ്ട് ഞങ്ങൾ ഓരോ ബീഫ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് അവിടെ ഈസ്റ്ററിനൊക്കെ പോയിട്ട് പിടിയും കോഴിക്കറിയൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് കാരണം നമുക്കറിയാം നല്ല അടിപൊളിയായിട്ടാണ് കുക്ക് ചെയ്യുന്നുള്ള കാര്യം. മിക്സിയിലിട്ട് ക്രഷ് ചെയ്യാൻ പോവാ ബീഫ്. നമ്മളിതൊക്കെ കണ്ടു പഠിക്കാനാടി.
അതെ അതെ അതെ.
കുക്കിങ്ങിനായിട്ടുള്ള സാധനങ്ങളൊക്കെ അടുപ്പിച്ചിട്ടിരിക്കുകയാണ്.
കടുകുണ്ട്, പാൻ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിക്കുവാണ് ആദ്യം. ഇതൊക്കെ നമുക്കൊന്ന് കണ്ടു പഠിക്കാമല്ലോ. താരാമ്മ എന്നാണോ ഉണ്ടാക്കണേ? താരാമ്മ എന്നാ ഉണ്ടാക്കുക?
എന്താ ഉണ്ടാക്കണേന്ന് ചോദിച്ചാ?
അവിടെ നിന്ന് പറഞ്ഞതാ.
ഏ,
താരാമ്മ എന്തിയേ? അച്ഛ എന്തിയേ?
ലഡു അല്ല.
നന്നായിട്ട് ചൂടായിക്കോട്ടെ. നമുക്ക് സവോള ഇടാം. ഇനി നമുക്ക് ക്യാപ്സിക്കവും തക്കാളിയും കൂടി ഇടുവാണ്.
എന്നൊക്കെ ചെറുത് പറഞ്ഞ നീ പഠിച്ചാൽ നോക്കട്ടെ.
പഠിച്ചോ? പഠിച്ചിട്ടൊക്കെയുണ്ട്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ക്യാപ്സിക്കം, തക്കാളി, പച്ച. ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയാം, കട്ടിക്കതോ. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളകിട്ട് ഇതായതിനു ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ ഇടുക. ഇതൊന്ന് വാടിയതിന് ശേഷം ക്യാപ്സിക്കം, തക്കാളി, സവാള ഇട്ട് വഴറ്റുക. അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിടാം.
പോയി.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു,
മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു.
ഗരം മസാല ഇടാം. ഇതിവിടെ അമ്മ പൊടിച്ചതാണെന്ന് തോന്നുന്നു, ഒറിജിനൽ ഗരം മസാല.
ഗരം മസാല ഇപ്പോൾ ഇവിടെ പൊടിച്ചെടുത്ത് വെച്ചിരുന്നതാണ്.
പിന്നെ കുറച്ച് മുളക് പൊടി ഇടാം.
കുരുമുളക് വേണമല്ലേ?
നമുക്ക് നമ്മുടെ കഥാനായകനെ എടുത്തിടാം.
ഇപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതായത് നമ്മൾ ബീഫ് മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിരുന്നതാണ്. ക്രഷ് ചെയ്തെടുത്ത ബീഫും കൂടെ അതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടു. വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു. കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി.
ഇത് നമ്മുടെ ഇതെടുത്തോണ്ട് തന്നെ ടൊമാറ്റോ സോസ്. ഇതിപ്പോൾ നമുക്ക് നിർബന്ധമില്ല, പിള്ളേരുള്ളിടത്ത് അധികം എരിവില്ലാത്തതിന് യുവാൻകുട്ടനൊക്കെ ഉള്ളത് കൊണ്ട് ഒരു ശകലം ടൊമാറ്റോ സോസ് ഞാൻ ചേർക്കുവാണ്. ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും പിള്ളേരൊക്കെ ഉള്ളിടത്ത് നമുക്കൊരു ഇച്ചിരി ഒരു മധുരപ്പും കൂടി ഉണ്ടാകാൻ വേണ്ടി.
അപ്പൊ യുവാന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് സോസും കൂടെ ആഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. തക്കാളിയൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഗാർണിഷിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാമത് ബീഫൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് വെച്ചിരിക്കണം.
യുവാൻകുട്ടൻ കഴിച്ചിട്ട് പറയണേ താരാമ്മയുടെ എങ്ങനെയുണ്ടെന്നേ. അപ്പം നമ്മളിപ്പോൾ ബീഫ് കാന്താരിയാണ് പറഞ്ഞത്. ഇവിടെ കാന്താരി ഇല്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു പച്ചമുളക് കീറി വെക്കുകയാണ്.
അടിപൊളി അടിപൊളി. ഇത് ബീഫ് കാന്താരി മോഡലിൽ തന്നെ പച്ചമുളക് വെച്ചിട്ടുള്ള ഒരു ബീഫിന്റെ ഒരു അടിപൊളി ഐറ്റം. അതുപോലെ ചേച്ചി തന്നെ ഇത് ഗാർണിഷൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ചേച്ചി ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഷെഫാന്നുള്ള കാര്യം. നമ്മൾ ചേച്ചി വർക്ക് ചെയ്യുന്ന സ്ഥലത്തിന്റെ ഒന്നും പേരുകളൊന്നും പറയുന്നില്ല. എങ്കിലും ചേച്ചി ഒരു പ്രൊഫഷണൽ ഷെഫാണ്. അതുകൊണ്ടാണ് ചേച്ചി നമ്മുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വന്നതാണെങ്കിലും ചേച്ചീനെ കൊണ്ട് ഒരു ഫുഡ് ഐറ്റം ഉണ്ടാക്കണമെന്ന് നമ്മൾ വിചാരിച്ചത് അതുകൊണ്ടാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയ റെസ്റ്റോറൻറ്റുകളിലൊന്നും അല്ല ചേച്ചി വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള റെസിഡൻസി ഹോട്ടലുകളിൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. വീടുകളുടെ ടേസ്റ്റുകളൊക്കെ നമുക്ക് ഒരുപാട് അറിയാൻ പറ്റും. നമ്മുടെ വീട്ടിലെ ആൾക്കാർ എങ്ങനെയാണ്, ഉപ്പ് എങ്ങനെയായിരിക്കും, എല്ലാവർക്കും എരിവെന്തോരം വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരു ഐഡിയ കിട്ടും. ഞാൻ വീടുകളിൽ ഉണ്ടാക്കുന്നവരെ ചെറുതാക്കി പറയുന്നതല്ല, എങ്കിലും നമ്മൾ ഈ ഒരുപാട് പേര് റെസ്റ്റോറൻറ്റുകളിൽ അല്ലെങ്കിൽ ഒരു ബൾക്കായിട്ട് ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നേരം അവരെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി കുക്ക് ചെയ്യാന്ന് പറയുന്നത് പ്രത്യേക ഒരു കഴിവ് തന്നെയാണ്. അതാണ് ശരിക്കും പറഞ്ഞ ഒരു ഷെഫിന്റെ ഏറ്റവും വലിയ ഒരു കഴിവായിട്ട് നമ്മൾ പറയേണ്ടത്. അങ്ങനെയുള്ള ഒരാളാണ് താരച്ചേച്ചി. നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ? ഞാനൊരു ബീഫ് ലവറാണ്. അതാണ് എനിക്ക് ബീഫ് കാണുമ്പോൾ തന്നെ. നല്ല അടിപൊളി. ബീഫ് ഇങ്ങനെ നമ്മൾ ക്രഷ് ചെയ്തിട്ട് വേവിച്ചത് കാരണം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ബീഫ് ഇച്ചിരി ക്വാണ്ടിറ്റിയിൽ അങ്ങ് എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് കഴിച്ചാൽ മതി. എങ്ങനെ ബീഫിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. യമ്മി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.